ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വഴിക്കടവ് ജനവാസ കേന്ദ്രത്തിന് സമീപം കടുവ ഇറങ്ങി. ആനമറി ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിന് സമീപം നെല്ലിക്കുത്ത് അൻപത് ഏക്കർ വനമേഖലയിലാണ് കടുവയെ കണ്ടത്. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെ പുഞ്ചക്കൊല്ലി കോളനിയിലെ ആദിവാസികൾ പുഞ്ചക്കൊല്ലി വനപാതയിലൂടെ ഓട്ടോറിക്ഷയിൽ ആനമറിയിലേക്ക് വരുന്നതിനിടെയാണ് മുന്നിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന കടുവയെ കണ്ടത്. Autorickshaw driver E K Muhammad Ali കടുവയുടെ ചിത്രം മൊബൈൽ ഫോൺ ക്യാമറയിൽ പകർത്തി.
നാടുകാണി ചുരത്തുമെന്ന് വന്ന് ഇറങ്ങിയ കടുവയെന്ന് തോന്നുന്നു. ഇന്നലെ നേരെ ഞങ്ങളെ മുന്നിൽ, ഈ വണ്ടീന്റെ മുന്നിൽ നേരെ വന്നുകാണ്ട് ഇവിടെ വിലങ്ങ് മുറിഞ്ഞ് കണ്ട് ഇവിടെ ഒന്ന് തിരിഞ്ഞിങ്ങനെ നോക്കി. അതിൽ ക്യാമറയിൽ പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് കണ്ട് കിട്ടും. അപ്പോൾ അത് കാട്ടിന്റെ ഉള്ളിലേക്ക് നടന്നങ്ങനെ പോയി.
നെല്ലിക്കുത്ത് വനത്തിൽ നേരത്തെ തന്നെ കടുവയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചതാണ്. പുന്നപ്പുഴയുടെ ഓരം സമീപം കരുളായി വനം, മരുത കടുവക്കുന്ന്, നാലാംകൂപ്പ്, നാടുകാണി ചുരം എന്നിവിടങ്ങളിൽ കടുവയുടെ പെരുമാറ്റം നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. ആനയ്ക്കും പുലിക്കും പുറമെ കടുവയുടെ സാന്നിധ്യം കൂടി സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ ഏറെ ആശങ്കയിലാണ്.
രണ്ട് ദിവസമായി ഒരു കടുവ ഇതിന്റെ ഞങ്ങൾ താമസിക്കുന്ന അടുത്ത് കൂടെ വന്ന് വരാൻ തുടങ്ങിയിട്ട്. ഇന്നലെ ഞങ്ങൾ താമസിക്കുന്ന ഷെഡിന്റെ അടുത്ത് വരെ വന്ന് വന്ന് അതിന്റെ നല്ല മുരൾച്ചയൊക്കെ ഉണ്ടായിരുന്നു. സാധനത്തിനെ അടുത്ത് കണ്ടിട്ടൊന്നുമില്ല. അടുത്ത് വന്നിട്ട് ഒച്ച വിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.